കെ എം മൗലവി തുടങ്ങിയ, ഇ കെ മൗലവി തുടങ്ങിയ മുൻകാല പണ്ഡിതന്മാർ ഇത് ആഘോഷിച്ച ആളുകളല്ലേ എന്നുള്ളതാണ്. ഈ കെ എം മൗലവിയും ഇ കെ മൗലവിയും മാത്രമല്ല, അനസ് മൗലവിയൊക്കെ ഇത് ആഘോഷിച്ച ആൾക്കാർ തന്നെയാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു സംഗതി വെച്ചാൽ കെ എം മൗലവി, ഇ കെ മൗലവി എന്നൊക്കെ പറഞ്ഞാൽ അവർ മാനത്തുനിന്ന് പൊട്ടി വീണ ആളുകളല്ല. നേരെ മറിച്ച് അവരൊക്കെ നമ്മുടെ നാട്ടിലെ പള്ളി ദറസുകളിൽ പഠിച്ച് അതുപോലെ തന്നെ അവർ ബാക്കവിമാരൊക്കെ ആയി ജീവിച്ച പണ്ഡിതന്മാരാണ്. നിങ്ങൾ കണ്ടില്ലേ, കെ എം മൗലവിയുടെ തലയിലൊക്കെ നല്ല തലപ്പാവ് കാണാം, വലിയ തലയെക്കെട്ടൊക്കെ കാണാം. എന്ന് പറഞ്ഞാൽ ഇവിടെ ചാലകത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ പോലെയുള്ള പണ്ഡിതന്മാരുടെ കീഴെ നിന്ന് ദറസുകളിൽ നിന്ന് പഠിച്ച് ബാഖിയാത്തിൽ പോയി ബാക്കവിയായി ഒക്കെ ജീവിച്ച പണ്ഡിതന്മാർ തന്നെയാണ് അവരെല്ലാവരും. അവരെ സംബന്ധിച്ചിടത്തോളം അവർ സമൂഹത്തിൻ്റെ സമുദ്ധാരണത്തിന് വേണ്ടി പിന്നെ ഐക്യസംഘം ഉണ്ടാക്കി. ഐക്യസംഘം ഉണ്ടാക്കുമ്പോഴും അന്നിവിടെ സമസ്തയോ അതിന് ഈ പറയുന്ന ഒരു കക്ഷിയോ ഇല്ല. ഈ ഐക്യസംഘത്തിൽ എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാ ബാക്കവിമാരും. അന്ന് ഫൈസി എന്ന് പറയാൻ ഫൈസി ഇല്ല, ഫൈസാബാദിൽ പിന്നെ ഡിഗ്രി ഇല്ല. അതുപോലെ തന്നെ നമ്മുടെ സഖാഫി എന്ന് പറയുന്ന സഖാഫി മർക്കസ് സഖാഫി അതൊന്നും തുടങ്ങിയിട്ട് തന്നെ ഇല്ല. ആ കാലത്ത് വെല്ലൂരൊക്കെ പോയി പഠിച്ച് വന്ന ബാക്കവിമാരും മുസ്ലിയാക്കന്മാരും ഒക്കെയാണ്. ആ കാലഘട്ടത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ നല്ല ഗവേഷണം നടത്തി, സമൂഹത്തെക്കുറിച്ച് പഠനം നടത്തി, സമൂഹത്തിൽ വന്ന അപജയങ്ങളെ സംബന്ധിച്ച് പഠിച്ചു, നടന്നു വരുന്ന ബിദ്അത്തുകളെ സംബന്ധിച്ച് പഠിച്ചു, സമൂഹത്തിനിടയിലേക്ക് ഇറങ്ങിച്ചെന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾ, ഇപ്പോൾ കാതുകുത്ത് കല്യാണം എന്ന് പറഞ്ഞിട്ട് വലിയൊരു ദുരാചാരമുണ്ടായിരുന്നു. പെൺകുട്ടികളുടെ കാതിൽ കുത്തിയിട്ടിങ്ങനെ രക്തമിറ്റിച്ചിട്ട് ആ രക്തത്തിൽ ചവിട്ടിയ സ്വർഗത്തിൽ പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പണ്ട് അരിക്കത്ത് പോലെയുള്ള കാത് മുഴുവൻ തുളയിട്ടിട്ടുള്ള ഒരു പ്രത്യേകമായ സമ്പ്രദായം, ദീനിൻ്റെ ഒരു വലിയ സമ്പ്രദായമായ ചടങ്ങായിട്ടൊക്കെ സ്വീകരിച്ചിരുന്ന ആളുകളുണ്ടായിരുന്നു. ഒരുപാട് അന്ധവിശ്വാസങ്ങൾ വേറെ ആളുകളുണ്ടായിരുന്നു. അവർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരെ സംസ്കരിച്ച് കൊണ്ടുവന്ന ഒരു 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 പദ്ധതി, ഒരു ഇസ്ലാഹിൻ്റെ പദ്ധതി അത് നടപ്പാക്കിയ ആളുകളാണ് ഇവരെല്ലാവരും. സ്വാഭാവികമായും ആ കാലഘട്ടത്തിൽ അതതു പ്രദേശങ്ങളിൽ നിലനിൽക്കുന്ന ദുരാചാരത്തെ മെല്ലെ മെല്ലെ അവർ മാറ്റിക്കൊണ്ടുവന്നിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ നബിദിനം ഘോഷമായി ആഘോഷിച്ച സന്ദർഭത്തിൽ ഇ കെ മൗലവിയെ പോലെയുള്ള ആളുകൾ ഇടപെട്ടു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനല്ല ഇത് നടത്തേണ്ടത്, നേരെ മറിച്ച് ഈ മീലാദാഘോഷം അത് പ്രവാചകന്റെ ജീവിതം പഠിച്ചുകൊണ്ടാവട്ടെ. അവ പ്രവാചകന്റെ ജീവിതം പഠിപ്പിക്കുന്ന സദസ്സുകൾ മറ്റുള്ള സംഗതികളൊക്കെ അവിടെ വിശദീകരിക്കുകയും അതോടൊപ്പം തന്നെ നമുക്കറിയാം അൽ മദ്ഖൽ ഇബ്നുൽ ഹാജിനെ പോലെയുള്ള പണ്ഡിതന്മാർ അൽ മദ്ഖൽ പോലെയുള്ള കിതാബുകളിൽ നിലനിൽക്കുന്ന നബിദിന ആഘോഷങ്ങളിലെ ദുരാചാരങ്ങൾ എന്താണ് എന്ന് ആ സദസ്സുകളിൽ വെച്ചുകൊണ്ട് തന്നെ പറഞ്ഞ് വിശദീകരിച്ച് പോയ ആളുകളാണ് ഈ പറയുന്ന ഇ കെ മൗലവിയെ പോലുള്ള ആളുകൾ. ഇ കെ മൗലവിയുടെ ലേഖനം നബിദിനാഘോഷം ഘോഷിക്കണമെന്ന് പറഞ്ഞില്ലേ ഇ കെ മൗലവി എന്ന് പറഞ്ഞ് വായിക്കുന്ന അതേ ലേഖനം തന്നെ വായിച്ചാൽ ഇബ്നുൽ ഹാജിന്റെ മദ്ഖലിലെ കിതാബിലെ ഉദ്ധരണികളടക്കം രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും. ഇ കെ മൗലവി അന്ന് ആ ലേഖനം എഴുതുമ്പോൾ ഇ കെ മൗലവിക്ക് മറുപടി പറഞ്ഞിട്ട് ഒരു മുസ്ലിയാർ എഴുതിയ ലേഖനം തൊട്ടടുത്ത ഇർഷാദിൽ പ്രസിദ്ധീകരിച്ചത് കാണാൻ സാധിക്കും. എങ്ങനെ? ഇ കെ മൗലവി പറഞ്ഞ് ശരിയായില്ല, നബിദിനം നന്നായി തന്നെ ഘോഷിക്കണം, മദ്ഖൽ പറഞ്ഞ് അങ്ങനെ തന്നെ എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇ കെ മൗലവിക്ക് മറുപടി എഴുതി അന്ന് വേറൊരു മുസ്ലിയാർ. അപ്പോൾ പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിയുന്നതായിരുന്നെങ്കിൽ മറുപടി എഴുതുമോ?
അത് അൽ ഇർഷാദ് പ്രസിദ്ധീകരിക്കോ? അപ്പോ ഇ കെ മൗലവി എന്താണ് എയിമാക്കുന്നത് എന്ന് അക്കാലത്ത് തന്നെ ചില മുസ്ലിയാക്കന്മാർ മനസ്സിലാക്കുകയും അത് മറുപടി എഴുതുകയും മറുപടിക്ക് മറുപടി പിന്നെ ഇ കെ മൗലവി എഴുതുകയൊക്കെ ചെയ്തത് ഇർഷാദിൽ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഈ ആളുകളൊക്കെ ഒരു ഘട്ടത്തിൽ ചാടി ഞങ്ങളിതാ ഒരു പുതിയ സംഘടന എന്ന് പറഞ്ഞ് വന്ന ആളുകളല്ല. നേരെ മറിച്ച് പഠിച്ചും മനസ്സിലാക്കിയും ഗ്രഹിച്ചും കണ്ട സ്വാഭാവികമായും വരുന്ന പ്രതികരണങ്ങളെ മനസ്സിലാക്കിയും അതിന് വീണ്ടും ഖണ്ഡനം നടത്തിയും മറുപടി പറഞ്ഞും അങ്ങനെയാണ് ഈ സമൂഹത്തിൽ പരിവർത്തനമുണ്ടായത്, മാറ്റമുണ്ടായത്. സ്വാഭാവികമാണ് ആ കാലഘട്ടങ്ങളിൽ, ആ മാറ്റത്തിൻ്റെ കാലഘട്ടങ്ങളിൽ ഇതൊക്കെ ഉണ്ട്. അത് ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. ബഹുമാന്യ എ പി അബ്ദുൽ ഖാദർ മൗലവി അടുത്ത് മരണപ്പെട്ടു പോയ വ്യക്തിത്വം, അദ്ദേഹവും ഇതുപോലെ തന്നെ പള്ളി ദറസിലൊക്കെ പഠിച്ചു വന്ന് പിന്നെ മെല്ലെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പ്രബോധനം ചെയ്ത ആളുകളാണ്. ഇ കെ മൗലവി എന്ന് അല്ലെങ്കിൽ കെ എം മൗലവി എന്നൊക്കെ പറഞ്ഞാൽ ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ തുടക്കത്തിൽ അവർ ശക്തമായി തന്നെ ഇത് പഠിച്ചു മനസ്സിലാക്കി പ്രവർത്തിച്ച ആളുകളാണ്. ഇനി വേറൊരു കാര്യം അതിനോടനുബന്ധിച്ച് മനസ്സിലാക്കേണ്ടതാണെന്ന് ചോദിച്ചാൽ, ഇനി ഇ കെ മൗലവി ഇവർ പറയുന്നത് പോലുള്ള ആഘോഷം നടത്തി തന്നെ വിചാരിക്കുക, കെ എം മൗലവി അങ്ങനെ തന്നെ ആഘോഷിച്ചു എന്ന് സങ്കല്പിക്കുക, അതല്ലെങ്കിൽ ആദ്യം അങ്ങനെയായിരുന്നു എന്ന് പറയുക. അതുകൊണ്ട് ദീനിലൊരു കാര്യം സുബൂത്താക്കാൻ പറ്റില്ല, ദീനിലൊരു കാര്യം സുബൂത്താക്കാൻ പറ്റില്ല. നേരെ മറിച്ച് ദീനിലൊരു കാര്യം പിന്നെ സുബൂത്താകുന്നത് അല്ലെങ്കിൽ സ്ഥിരപ്പെടുന്നത് ഇന്ന ആൾ പ്രവർത്തിച്ചോ, ഇന്ന ഉസ്താദ് പ്രവർത്തിച്ചോ, ഇന്ന മൗലവി പ്രവർത്തിച്ചോ എന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല. നേരെ മറിച്ച് അത് റസൂലുള്ളയിലൂടെയാണ് കിട്ടേണ്ടത്, സ്വഹാബത്തിലൂടെയാണ് കിട്ടേണ്ടത്. അവിടുന്ന് കിട്ടാതെ വരുമ്പോൾ കെ എം മൗലവിയിൽ കിട്ടോ, ഉമർ മൗലവിയിൽ കിട്ടോ, എം സി സി മൗലവിയിൽ കിട്ടോ, ഇ കെ മൗലവിയിൽ കിട്ടോ എന്നുള്ളൊരു ഒരു വ്യഥാശ്രമം നടത്തുകയാണ്. ഏതായിരുന്നാലും അൽഹംദുലില്ലാ, കെ എം മൗലവിയിലൂടെ ഇ കെ മൗലവിയിലൂടെ ഒക്കെ തന്നെയാണ് ഈ പരിവർത്തനം ഈ നാട്ടിൽ നാടിലെത്തിയത്, ഈ സമൂഹത്തിലെത്തിയത്. അള്ളാഹിന്റെ തൗഫീഖ് കൊണ്ട് ഈ മുഖാമുഖത്തിൽ പോലും കെ എം മൗലവിയുടെ പേരക്കുട്ടിയുണ്ട്. അതാണ് നമ്മുടെ സന്തോഷം. കെ എം മൗലവിയുടെ പേരക്കുട്ടി അടക്കം ഈ മുഖാമുഖത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുക. നമ്മുടെ ബിലാൽ സലഫി കോക്കൂര് കെ എം മൗലവിയുടെ പേരക്കുട്ടിയായിട്ട് വരുന്നയാളാണ്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ കെ എം മൗലവിയിലൂടെ തുടർന്ന് കിട്ടിയ ആ ഒരു വഴി, ആ ഒരു മാർഗം അള്ളാഹുവിൻ്റെ ആ ദീൻ മനസ്സിലാക്കാൻ കാരണമായി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അത് നിരവധി മുസ്ലിയാക്കന്മാർക്ക്, നിരവധി പണ്ഡിതന്മാർക്ക്, പള്ളിദറസിലെ ആളുകൾക്ക്, സഖാഫിമാർക്ക്, ഫൈസിമാർക്ക്, ദാരിമിമാർക്ക് എല്ലാവർക്കും ആ ഹക്കിൻ്റെ മാർഗം തുറന്നു കിട്ടാൻ കാരണമായി എന്നുള്ളത് ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഇ കെ മൗലവിയുടെയും അതുപോലെ തന്നെ കെ എം മൗലവിയുടെയൊക്കെ ലേഖനവും അതുപോലെ അക്കാലഘട്ടത്തിലെ പ്രസംഗവും ഒക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇത് സമർത്ഥിക്കാൻ ശ്രമിച്ചാൽ തന്നെയും ദീനിൽ അത് സ്ഥിരപ്പെടുകയില്ല. ദീനിൽ സ്ഥിരപ്പെടുന്നത് അതിൻ്റെ മാനദണ്ഡം എല്ലാവർക്കും അറിയാം. അത് അസ്ലിയായി അതിൻ്റെ സോഴ്സിൽ നിന്ന്, അതിൻ്റെ തെളിവുകളിൽ നിന്ന്, പ്രമാണങ്ങളിൽ നിന്ന് കിട്ടുമ്പോഴാണ് ആ പ്രമാണങ്ങൾ നോക്കി സമൂഹത്തെ സംസ്കരിച്ച വ്യക്തിത്വങ്ങൾ തന്നെയാണ് ഇ കെ മൗലവിയും കെ എം മൗലവിയൊക്കെ. അവരെ സംബന്ധിച്ചിടത്തോളം അവർ കാലോചിതമായി ഇടപെട്ടു, സമൂഹത്തെ ബോധവൽക്കരിച്ചു, കല്ലും നെല്ലും വേർതിരിച്ചു കൊടുക്കാൻ അവർ പരിശ്രമിച്ചു. അതിൻ്റെ ഭാഗമായുള്ള ഇടപെടലുകൾ അവരുടെ ലേഖനങ്ങളിലും എഴുത്തുകളിലും കൃത്യമായി തന്നെ തെളിഞ്ഞു നിൽക്കുന്നുണ്ട് എന്നാണ് ചുരുക്കി സൂചിപ്പിക്കാനുള്ളത്.